ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതെന്താ ഇപ്പോൾ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ പൂക്കളൊന്നും നമ്മുടെ വീട്ടിലില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള മിനി ചേച്ചിയുടെ വീട്ടിലെ കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. പല പല വെറൈറ്റി പൂക്കളും ചെടികളും ഒക്കെ ഉണ്ടായിട്ടോ. നമ്മൾ ഈ ക്യാമറയും മൊബൈലിൻ്റെ ക്യാമറയിൽ അത്രയും ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഭംഗി. നല്ല അടിപൊളിയാണ്. നമ്മൾ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്രയും നമുക്ക് ആ ഒരു ഭംഗിയൊന്നും ക്യാമറയിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. എത്ര നോക്കിയിട്ടും അതങ്ങോട്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് സമയം, ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഈ വീഡിയോസ് ഉണ്ട്. പക്ഷേ അത്രയും നമുക്കിതിലേക്ക് അപ്ലോഡാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇടുന്നത് തന്നെ. അപ്പം നമുക്ക് എന്തായാലും നാളെയും മറ്റന്നാളും ഒക്കെ ഉള്ള വീഡിയോസിൻ്റെ ഇടയിലിടയിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുട്ടി വീഡിയോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെന്താ, നമുക്കിപ്പോൾ വിശേഷങ്ങളിലേക്കൊക്കെ പോയാലോ. ഇത് രാവിലെ മോളെയും സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് കേട്ടോ ഞാൻ ഇന്ന് കയറിയത്. ഇന്ന് രാവിലെ എടുത്തിട്ടുള്ള വീഡിയോയൊക്കെ ആയത്. അപ്പോൾ ഇന്നലെ ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പൂക്കളൊക്കെ ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ ചേച്ചി സമ്മതിച്ചു കേട്ടോ. അപ്പോൾ അകത്ത് ഒരുപാട് വെറൈറ്റി മണി പ്ലാന്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അകത്തും സിറ്റ് ഔട്ടിലും അതുപോലെ പുറത്തും ഒക്കെ ഉണ്ടായിരുന്നു. താമര, ആമ്പലുണ്ടല്ലോ, ആമ്പലും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒന്നും നട്ടുപിടിപ്പിക്കാൻ വാപ്പ സമ്മതിക്കത്തില്ല കേട്ടോ. വാപ്പ അതൊന്നും വാപ്പാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല, താല്പര്യമില്ല ചെടികളൊന്നും. പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ആകെ ഉള്ളത് റോസ് ചെടി മാത്രം. റോസയുണ്ടല്ലോ, റോസാപ്പൂ മാത്രമുണ്ട്. പിന്നെ കുറേ കാട്ടുചെടികൾ, അല്ലറ ചില്ലറ ജമന്തി, ബന്തി, അങ്ങനെയൊക്കെയുള്ള പത്ത് മണി ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പൊക്കെയുള്ള ചെടികളേ ഉള്ളൂ കേട്ടോ അവിടെ. അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ മുല്ല, മുള്ള ചെടി എന്ന് പറയുന്നത് മുല്ലയാണ് കേട്ടോ. മുല്ല പൂക്കുമ്പോൾ നിറയെ പൂക്കുകയും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ചെടിക്കൊക്കെ പറയുന്നത് കടലാസ് ചെടി എന്നാട്ടോ. ഞാനും ഉമ്മച്ചിയൊക്കെ പറയുന്ന ഈ ചെടിക്ക് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ശരിക്കും എനിക്കറിയത്തില്ല. ഈ പൂക്കളുണ്ടല്ലേ വെറൈറ്റി പല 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 കളറിൽ നിൽക്കുന്ന ആ ചെടിക്കൊക്കെ ഞങ്ങൾ പറയുന്നത് കടലാസ് ചെടി എന്നാണ് പറയുന്നത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്കങ്ങനെ പേരൊന്നും അറിയത്തില്ല. ദേ ഈ കാണുന്ന ഈ ഒരു ഇലച്ചെടി ഉണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനം കേട്ടോ. നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ കുഴപ്പമാണ് കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തതയോടുകൂടി കാണാൻ പറ്റാത്തത്. നല്ല അടിപൊളി ക്ലാരിറ്റിയൊക്കെ ഉള്ള ക്യാമറയൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്കതൊക്കെ കിട്ടുമായിരുന്നു. അതിൻ്റേതായ ഒരു ഭംഗി തന്നെ നമുക്കത് എടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇത് സിറ്റൗട്ടിൽ ചേച്ചി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത്. നിങ്ങൾ തുടക്കത്തിലെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുവിശേഷങ്ങളൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ സ്കിപ്പ് ചെയ്തോന്നാ ചോദിച്ചേ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടുവിശേഷങ്ങളിലേക്ക് പോകാവേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പതിവ് പോലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ റെഡിയായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു എന്താ രാവിലെ ഭയങ്കര മടിയായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എട്ടര മണിയായപ്പോഴാണ് ഞാൻ എന്താ പാത്തുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതുവരെ വെറുതെ ചായയും കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇനി മാറ്റി വെച്ചിട്ട് ഇനി കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങണം. ചോറിപ്പോൾ റെഡിയായിട്ട് കിടക്കുമല്ലേ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് ക്ലീനിങ് പരിപാടികളൊന്നും ഞാൻ നടത്തിയില്ല കേട്ടോ. ഇന്നൊരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിങ് ചെയ്യാനും മടിയായിരുന്നു. മടി കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇരുന്നിരുന്നിരുന്ന് ഒന്നും നടന്നതൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇന്ന് ആ പ്ലാനെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇഡ്ഡലിയായിരുന്നു രാവിലെ കാപ്പി. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചട്ടിനി കേട്ടോ, തേങ്ങാ ചട്ടിനിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇഡ്ഡലിയൊക്കെ റെഡിയായപ്പോൾ കാപ്പി ആയപ്പോഴത്തേക്കും പാത്തുവിന് ഞാൻ കാപ്പി എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണ് എന്നും കാപ്പി കൊടുക്കുന്നത്. ആ സമയം കൊണ്ട് ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യും കേട്ടോ. നമുക്കിപ്പോൾ മോൾക്ക് സ്കൂളുള്ള ദിവസം, അതായത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടി അല്ലെങ്കിൽ അവൾക്ക് ആഹാരം കഴിക്കാൻ തന്നെ വേണം ഒരു മണിക്കൂർ. ഒരു മണിക്കൂറൊന്നും അല്ല കേട്ടോ, ഞാനീ പറയുന്നത് പോലൊന്നും അല്ല, ഒത്തിരി സമയം ഇങ്ങനെ ഇരിക്കും. വായിലൊരു പ്രാവശ്യം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അങ്ങനെ ഇങ്ങനെ അങ്ങ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം അങ്ങനെ പോവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഉമ്മാടെ കയ്യിലേൽപ്പിക്കുക. അപ്പോൾ ഉമ്മച്ചിയും ഉമ്മായും മോളും കൂടെ ഇരുന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചോളും സമാധാനമായിട്ട്. കഥയൊക്കെ പറഞ്ഞിരുന്ന് കാർട്ടൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും കേട്ടോ. പക്ഷേ ആഹാരം കഴിക്കാൻ ഇച്ചിരി പാടുള്ള ആളാണ്. അപ്പോൾ ദേ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മെഴുക്കുരുട്ടിയാക്കി തലേന്ന് കൊടുത്തപ്പോൾ അത് കഴിച്ചില്ലായിരുന്നേ. ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിച്ചിട്ടില്ലായിരുന്നെന്ന്. അതുകൊണ്ട് ഞാനിങ്ങനെ ഫ്രൈ ചെയ്ത് തരട്ടേന്ന് ചോദിച്ചപ്പോൾ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ സാമ്പാർ പൊടിയും കുറച്ച് ഉപ്പും മഞ്ഞളും ചെറിയ രീതിയിലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്തിട്ടുള്ളതെന്നറിയാമോ, ഇതിൽ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് മൊരിഞ്ഞ് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ അങ്ങ് തണുത്ത് പോകത്തില്ലേ, അതുകൊണ്ട് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കോവയ്ക്ക പൊരിച്ചതും ചോറും മുട്ട പൊരിച്ച് മോര് കറിയൊക്കെ ആക്കിയിട്ട് കൊടുത്തു വിട്ടു കേട്ടോ. മോര് കറി ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് അങ്ങനെ കൊടുത്തൊന്നും വിടത്തില്ലായിരുന്നു. രണ്ട് മൂന്നാഴ്ചയോളം കൊടുത്തു വിടത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമെങ്കിലും കൊച്ചിന് കൊടുക്കത്തില്ലായിരുന്നു, പാത്തുവിന് കൊടുക്കത്തില്ലായിരുന്നേ, അലർജിയുടെ പ്രശ്നമുള്ളത് കൊണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ എളുപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത് മോരുകറി ആണെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ മോരുകറി അങ്ങോട്ട് കാച്ചിയെടുത്തതാണേ. അപ്പോൾ ദേ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. ഇത് പാൻറ്റിന് ബെൽറ്റ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ലൂസുണ്ട്. അപ്പോൾ ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി ഇങ്ങനെ വലിച്ചു കയറ്റിയിട്ടുകൊണ്ട് നടക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ വലിച്ചു കയറ്റിയിട്ടിട്ട് നടക്കുകയാണ് കേട്ടോ. ഇത് വേണ്ടടി വേറെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അത് തന്നെ ഇട്ടുകൊണ്ട് പോകുന്നുള്ളൊരു വാശിക്ക് അതിങ്ങനെ പോകും. വലിയ ലൂസില്ല, എന്നാലും ചെറുതായിട്ടിങ്ങനെ ഒന്ന് താപ്പോട്ട് താപ്പോട്ടാവുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് തന്നെ ആ പുള്ളിക്കാരി ഇട്ടിട്ട് നമ്മളിനിയിപ്പോൾ സ്കൂളിലേക്ക് പോകുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴി. വഴി എന്ന് പറയുന്നത് കണ്ടില്ലേ, രണ്ട് വശത്ത് റബ്ബറും തോട്ടമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം അല്ലേ, ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, നമ്മുടെ വഴിയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ആളുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവരും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് കാണിച്ചതാണ് കേട്ടോ. വലിയ വൃത്തിയുള്ള വഴിയൊന്നുമല്ല, നാട്ടുപ്രദേശമല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ദേ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നു. നമുക്ക് മീൻ പാരയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പാരക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു. അപ്പോൾ കറിക്കൊക്കെ ഉമ്മച്ചിയാണെങ്കിൽ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എന്തിനാ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചതെന്നറിയാവോ? ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ മോരുകറിക്ക് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മിയ സമയത്ത് കുറച്ച് മീൻ കറിക്കും കൂടി വേണ്ടിയിട്ട് തിരുമ്മി വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മോളെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ഞാൻ ആ പൂക്കളുടെയൊക്കെ വീഡിയോ എടുത്തത്. അപ്പോഴത്രയും സമയം പോവുമല്ലോ എന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ട് പോയി. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഉമ്മച്ചിയാണെങ്കിൽ അതിങ്ങനെ അരച്ച് അരപ്പ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ പാടൊന്നും ഇല്ലായിരുന്നേ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, എനിക്ക് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും സമയം വീഡിയോ താമസിച്ചത്. എന്നാലും അപ്ലോഡ് ആക്കിയേ പറ്റൂ എന്നുള്ളൊരു വാശി മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ ഈ അടുത്ത സമയം കൊണ്ട് ഒരുപാട് പിന്നോക്കമാണ് വീഡിയോ ഇടുന്നതിൽ, അപ്ലോഡ് ആക്കുന്നതിൽ ഒത്തിരി പിന്നോക്കത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം ഇട്ടിട്ട് പിറ്റേന്നിടാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നിരാട ഒരിക്കൽ ആണ് നമ്മളെ വീഡിയോ ഇപ്പം വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിട്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു ജ്യോതി ചേച്ചിയുടെ, നമ്മുടെ സ്വന്തം ആരെയോ പോലെ തോന്നുന്നുണ്ട് ഷംനെ, കണ്ടില്ലല്ലോ ഇന്നലത്തെ വീഡിയോ ഇന്നലൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത് അല്ലേ. എന്നെ കാണാതെ എന്നെ അറിയാതെ ഒരാൾ എവിടെയോ ഇരുന്ന് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു ദിവസം ഞാൻ മുടങ്ങിയപ്പോൾ അത് പറഞ്ഞല്ലോ, കാണാൻ തോന്നുന്നു, അല്ലെങ്കിൽ വിശേഷങ്ങൾ അറിയാൻ തോന്നുന്നു, നമ്മുടെ കുടുംബത്തിലൊരാളെപ്പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വീഡിയോ ഇടുമ്പോൾ വ്യൂസിനേക്കാൾ നമുക്ക് കിട്ടുന്ന വ്യൂസിനേക്കാൾ പ്രധാനമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കമൻസാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് എന്താണെന്നറിയാമോ? സ്റ്റുഡിയോയാണ്. സ്റ്റുഡിയോയിൽ പോയിട്ടാണ് നമ്മൾ കമൻസൊക്കെ വായിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കമൻറ്റ് ചെയ്യൂ എന്ന് പറയുന്നത് കേട്ടോ. കുറേ പേരൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും ഞാൻ ഓർത്ത് വെക്കും കേട്ടോ. ശകുന്തള ചേച്ചിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ ഷംനെ, അങ്ങനെ നമ്മളെയൊക്കെ ഓർമ്മയുണ്ടോ, ഒരു ദിവസം കമൻറ്റ് ഇട്ടില്ലെങ്കിൽ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. എല്ലാവരെയും ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും നമ്മൾ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ഓരോരുത്തരുടെയും പേര് എനിക്ക് കാണാപ്പാഠമാണ്. അപ്പോൾ ഞാൻ നമ്മൾ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ ഇത് കറിക്കൊക്കെ കൂട്ടിയിട്ട് ഞാൻ അരപ്പൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും വലിയൊരു റബ്ബറിൻ്റെ വിറവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചയായിരുന്നു, അപ്പോൾ വലുതായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും കൂടെ താങ്ങി പിടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോഴത്തേക്കും അതെല്ലാം കൂടെയൊക്കെ ഒന്ന് വെട്ടിപ്പറക്കണമായിരുന്നു. വെട്ടിയിട്ടിപ്പോൾ നല്ല വെയിലല്ലേ, കുറച്ച് ദിവസം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് തീയരിക്കാനായിട്ട് വിറക് കിട്ടുമല്ലോ. അത്യാവശ്യം വലിപ്പമുള്ള കമ്പായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടിപ്പറക്കിയിട്ട് വെയിലത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നു ഉമ്മച്ചി ചീരയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇതാണെങ്കിൽ വാപ്പാക്ക് ഒരാൾ കൊടുത്തിട്ടുള്ള പുളിയാണ് കേട്ടോ. ഇത് ഉണക്കിയാ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ചെറുതായിട്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ രണ്ട് ദിവസം കൊണ്ടുവന്നിട്ട് വെയിലത്ത് വെച്ചു. ഇതിപ്പോൾ ഇന്നലെ കിട്ടിയതോ ഇന്ന് കിട്ടിയതോ ഒന്നും അല്ല കേട്ടോ, രണ്ട് ദിവസമായി ഇവിടെ കിട്ടിയിട്ട്. അപ്പോഴത്തേക്കും അതെന്ത് ചെയ്തു, നമ്മളത് കുത്തിയിട്ടില്ലായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കുത്തിക്കളഞ്ഞിട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ചൊവ്വിനൊന്ന് ഉണക്കിയതിന് ശേഷം ഉപ്പിട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴംപുളിയായിട്ട് എടുക്കാം. പഴംപുളി അറിയത്തില്ലേ, പണ്ടത്തെ കറുത്ത പുളി. ഒത്തിരി നാൾ കൂടി നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴംപുളിയാവത്തില്ലേ, കറുത്ത പുളിയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചേ ഉള്ളൂ, ഇത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഉമ്മച്ചി എടുത്തിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഉമ്മച്ചി കുറച്ച് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ചിരുന്നു, അത് ഞാനും കൂടെ കുത്തിയെടുത്ത് കഴിഞ്ഞാൽ ഒരുമിച്ച് അതൊന്ന് ഉണക്കിയെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ കൂട്ടിയിട്ട് നമുക്കത് ഭരണിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴംപുളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എനിക്കൊരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ കാണാം.